അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം.
സ്വാഗതം.
എല്ലാവരും അടുക്കളയിലാണ്. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്. എല്ലും കപ്പയും വേവിക്കാനുള്ള പ്ലാനിലാണ്.
അതെ.
പപ്പായ പോയി കപ്പയൊക്കെ മേടിച്ചോണ്ട് വന്നിട്ട് കൊത്തി ഞുറുക്കിയെല്ലാം കൊടുക്കുന്നുണ്ട്. മാളക്കുട്ടി ഞാനും കുളിയൊക്കെ കഴിഞ്ഞ് വന്നതേ ഉള്ളൂ.
അതെ.
അമ്മ രണ്ട് പൊടിയൊക്കെ എടുത്ത് അവിടെ നിപ്പുണ്ട്. ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഈവനിങ്ങില് എന്നാ പരിപാടി?
ഞാൻ കുട്ടമോൻ കപ്പ പൊളിക്കണം നോക്കിയിരിക്കുക.
കൊച്ചു കണ്ട് പഠിക്കുക. കൊച്ചിത്രയും കാലമായിട്ടും വർഷം എത്രയായെങ്കിലും കൊച്ചു പഠിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ കേട്ടോ.
ആ.
കപ്പ പൊളിക്കാൻ അറിയാം, പിന്നെ ഒരു മടി.
അറിയാം.
കൊച്ചിനെല്ലാ കാര്യം അറിയാം കേട്ടോ. കൊച്ചിന്നൊരു കട്ടൻ ചായ ഇട്ട് തന്നു എനിക്ക് 3 മണിയായപ്പോ.
അതെ.
അയ്യോ.
ഞാനൊരു 3 ദിവസം കഴിഞ്ഞാൽ എന്റെ ബാത്റൂമിൽ പോക്ക് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
എന്താ നിനക്ക്?
അതുപോലെ എളുപ്പമായിരുന്നു.
അതുപോലെ കടുപ്പായിരുന്നു.
അതെന്നാന്നറിയോ, പെരകാൻ തൂത്തോണ്ടിരിക്കുവായിരുന്നു. അപ്പൊ വെള്ളം നിറഞ്ഞപ്പോ ഓടിപ്പോയി 2 സ്പൂൺ കോരിട്ട് പിന്നെ ഓർത്തെ, അയ്യോ അത് കൂടെ പോയല്ലോ എന്ന്. പിന്നെ
അപ്പൊ ഇന്നത്തെ ഒരു ഹാപ്പി വീഡിയോ ആണ്. മഴക്കാലം അല്ലേ, ഒരു ചെറിയ കുക്കിങ്ങും കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്.
അതെ.
നേരെ പോയി വീഡിയോ കണ്ടിട്ട് വായോ. ഇന്ന് ഞാനും പപ്പയും കൂടെ നമ്മുടെ ഒരു 2000-ന്റെ വാട്ടർ ടാങ്ക് ഉണ്ട്, അത് കഴുകുമായിരുന്നു. അപ്പൊ അമ്മ പറഞ്ഞു ഞാൻ ഇന്ന് ഫോണൊക്കെ എടുത്ത് വീഡിയോ എടുക്കാന്നുണ്ട്. ഒരാള് ഭയങ്കര പെർഫോമൻസ് ആയിരുന്നു അവിടെ വന്നിട്ട് ഫോൺ എടുത്ത് എങ്ങനെയാ വെച്ചാ പിടിക്കുന്നേ,
ഇങ്ങനെ
അങ്ങനെ പിടിച്ച് ഏതാണ്ടൊക്കെയോ പറഞ്ഞു. ഞാൻ വാട്ടർ ടാങ്കിന്റെ ഉള്ളിലായിരുന്നു. എന്നാല് ഒരു 3-4 മിനിറ്റ് വീഡിയോക്ക് കിട്ടട്ടെ എന്ന് ഓർത്തോണ്ട് ഞാനത് മൊത്തം ഉരച്ച് തേച്ച് കഴുകി അഴുക്ക് വെള്ളത്തിനകത്ത് കിടന്ന് ഉരുണ്ട് പെരണ്ട് ഏതാണ്ടൊക്കെയോ ഞാൻ ചെയ്തു. അത് ഇപ്പം ഞാൻ ഈ വന്നിട്ട് ഫോൺ എടുത്ത് നോക്കിയപ്പോണല്ലോ ആ വീഡിയോ ഒന്നുമില്ല.
ഒന്നുമില്ല.
സ്വിച്ച് ഓൺ ആക്കാതെ അരമണിക്കൂർ അമ്മ ആ വീപ്പയ്ക്ക് ചുറ്റും നടന്നെന്നുള്ളതാണ് സത്യാവസ്ഥ.
സ്വിച്ച് ഓണാക്കാൻ മറന്നുപോയി.
മറന്നുപോയി, പാവമുണ്ടേ. ഇതന്നെ അമ്മ റെഡിയാക്കി വെച്ചേക്കുന്നേ.
അതെ, എല്ല് വേവിക്കാനായിട്ട് എടുത്ത് എല്ലാം ഞുറുക്കി പെറുക്കി ഇഞ്ചി, കുഞ്ഞുള്ളി, വെളുത്തുള്ളി, കരിയാപ്പിലയൊക്കെ ഇട്ട് ഞാൻ വെച്ചതാണ്. എന്നിട്ട് ഇച്ചിരി ഒരു സ്പൂണ് മുളക് പൊടി,
മുളക് പൊടി,
ഇത്തിരി കുരുമുളക് പൊടി, ഒരു അര സ്പൂൺ മതി. പിന്നെ മഞ്ഞപ്പൊടി ആവശ്യത്തിന് ചേർക്കുന്നുണ്ട്. പിന്നെ മഞ്ഞപ്പൊടി ഞാൻ ഇട്ടു.
ചേർത്തോ മഞ്ഞപ്പൊടി? മഞ്ഞപ്പൊടി ഇട്ട് കേട്ടോ.
പിന്നെ ഉപ്പും കൂടി ഇടണം.
നമ്മള് ഈ സാറ്റർഡേ സൺഡേ ഇറച്ചി മീനൊന്നും മേടിച്ചില്ല.
അതെ,
അതുകൊണ്ട് ഇന്ന് തിങ്കളാഴ്ച ആയതുകൊണ്ട് ഇന്ന് ഇപ്പൊ പോയി മേടിച്ചു.
ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടേ നല്ലോണം ഇളക്കി അങ്ങോട്ട്
കുക്കറിലാണോ വെക്കുന്നത്?
കുക്കറിൽ വെക്കാൻ നോക്കണ്ട. പക്ഷേ അടുപ്പേ വെക്കുന്ന ഏറ്റവും രുചി കേട്ടോ. എങ്ങനെയെന്ന് വെച്ചാൽ അതിൻ്റെ ടേസ്റ്റ് അതുപോലെ തന്നെ നിൽക്കും. കുക്കറിലാകുമ്പോൾ ഫിസിലടിച്ച് കുറേ അതിൻ്റെ രുചിയെല്ലാം അങ്ങ് പോകും.
അതിന്റെ ടേസ്റ്റും മണവും എല്ലാം പോവും. മഴക്കാലത്ത് നല്ല ചക്കയും എല്ലും ഇട്ട് വേവിക്കുന്നതും കപ്പയും എല്ലും വേവിക്കുന്നതൊക്കെ നല്ല ടേസ്റ്റിയാണ്.
അതെ,
അപ്പം ബന്ധുക്കാരൊക്കെ അടുത്തടുത്തുള്ളവര് എല്ലാവരും കൂടെ ഒരുമിച്ച് കൂടി കപ്പയൊക്കെ വേവിക്കുക. കൊച്ചെ കപ്പത്തൊലി കളയണ്ട,
കോഴിക്കിട്ട് കൊടുക്കാം
കോഴിക്ക്
അപ്പൊ എല്ലാം നല്ല ഇളക്കി പറക്കി വെച്ചിട്ടുണ്ട്.
ഇറച്ചിയിലെ വെള്ളം ഇറങ്ങി കഴിയുമ്പോഴേ ആവശ്യമുള്ള വെള്ളം അതിൽ തന്നെയുണ്ട്.
പപ്പ കപ്പ കൊത്തി ഞുറുക്കാൻ വേണ്ടി തുടങ്ങി. ഫോണ് സൂം ഔട്ട് ആവുന്നുണ്ട്. നമ്മുടെ ഈ ഫോണിന്റെ ക്യാമറ പോയായിരുന്നു. അപ്പം ഇപ്പം ഇരിക്കണത് വേറൊരു ഫോണിന്റെ ഡ്യൂപ്ലിക്കേറ്റ് ക്യാമറയാണ്, ഓപ്പോയുടെ ക്യാമറ അല്ല. അതുകൊണ്ട് ചെറിയൊരു ക്ലാരിറ്റി കുറവുണ്ട്. നമ്മൾ ഉടനെ തന്നെ വീഡിയോ എടുക്കാൻ വേണ്ടി ഒരു ഫോൺ മേടിക്കണായിരിക്കും അല്ലേ?
അതെ,
കപ്പ കുത്തി കുത്തി എടുക്കുന്നുണ്ട്.
ആ കത്തി ആയതുകൊണ്ടൊരു വശക്കുറവുണ്ട്. വേറൊരു സൈസിലെ കത്തി ഉണ്ടായിരുന്നു.
ഈ കത്തിയാണോ നല്ലത്?
ആണോ?
പിന്നെ ഇതെല്ലാം ഏത് കത്തിക്കും വശമാണ്.
പിന്നെ കൊച്ചൊരു കാര്യം ശ്രദ്ധിച്ചായിരുന്നോ? അമ്മയുടെ കുക്കിങ് പേടിയുള്ളോണ്ടാന്ന് തോന്നുന്നു. അപ്പൊ ഹെൽമെറ്റ് ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് അടുപ്പേല്. അത് ആ കുക്കറെങ്ങാനും പൊട്ടിത്തെറിക്കും.
അത് ഞാൻ അന്നാലേ കടയിൽ പോയിട്ട് കൊണ്ടുവന്നങ്ങ് വെച്ചതാ പെട്ടെന്ന്.
ഓടിപ്പോയി കൊണ്ടുവന്ന് വെച്ചത്.
അച്ഛമ്മയോട് വർത്താനം പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് വന്ന്. അപ്പൊ ഇന്ന് തിങ്കളാഴ്ചയായിട്ടും സിറ്റിക്ക് പോയി ഇറച്ചി മേടിക്കാന്ന് വെച്ചാൽ അച്ഛമ്മയെ കണ്ടോണ്ടാണ് കേട്ടോ.
ആ
അല്ലെങ്കിൽ അങ്ങനെ ഒരു മേടിയില്ല നമ്മൾ. തന്നെയല്ല, നമുക്കിപ്പോ ഇവിടെ എല്ലാവർക്കും മടുപ്പായി ഇറച്ചിയോട്.
ആ
ഒരു കാലഘട്ടത്തിൽ ഇറച്ചി എന്ന് പറഞ്ഞാൽ ഭയങ്കര താല്പര്യമായിരുന്നു. ഇപ്പൊ എന്താണെന്ന് അറിയത്തില്ല, ചിക്കനൊന്നും മേടിച്ചാൽ ആർക്കും വേണ്ട, അങ്ങനത്തെ ഒരവസ്ഥയായി.
നമ്മളെ വീഡിയോ കാണുന്ന രണ്ടു മൂന്ന് പേര് നമ്മളോട് പറഞ്ഞു, നമ്മൾ കൂടുതലും കുക്കിംഗ് വീഡിയോസ് ചെയ്യുമ്പോൾ കഴിച്ച് കാണിക്കുന്നു, പിന്നെ പുറത്തുനിന്നുള്ള ഫുഡ് കഴിച്ച് കാണിക്കുന്നു.
ഉം. ഉം.
അപ്പൊ അങ്ങനെ ഇതൊക്കെ ഓരോ അന്ധവിശ്വാസങ്ങളാട്ടോ. അങ്ങനെ പലരും ഇങ്ങനെ അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. അതിന്റെ ആണോന്ന് അറിയില്ല, അതോ ഈ ക്ലൈമറ്റിന്റെ ചേഞ്ചസിന്റെ ആണോ.
ആ.
പിന്നെ ഇപ്പം മറ്റേ നേരത്തെ പോലെ നല്ല ഫ്രഷ് ആയിട്ട് സാധനങ്ങളൊന്നും കിട്ടുന്നില്ല. ഈയിടെ ഒരു ദിവസം പപ്പ ഇറച്ചി മേടിച്ചോണ്ട് വന്നിട്ട് ഒരു ടേസ്റ്റും ഇല്ല.
ആ, അതെ.
അത് ഒരു വീട്ടിലെ കടയിലാണ് മേടിച്ചോണ്ട് വന്നേ.
ആ
അവര് ഫ്രിഡ്ജ് വെച്ചേക്കുമായിരുന്നു. അവര് അത് എന്ന് മേടിച്ചോണ്ട് വന്ന് വെച്ചാൽ നമുക്കറിയത്തില്ലല്ലോ.
ആ, ഒരു വീടും കടയും കൂടിയാണ്.
ആ
ആ, വീടും കടയും കൂടെയാ.
അവര് സിറ്റിയിൽ നിന്ന് എടുത്തോണ്ട് വന്ന് അവിടെ കടയിൽ കൊണ്ട് വെക്കും. അത് ചിലപ്പോൾ മാസങ്ങളായതായിരിക്കും.
ആ
പെട്ടെന്ന് ഞാൻ പോയി അങ്ങ് മേടിച്ചത് 1 കിലോ ബീഫ്. പക്ഷെ അത് വളരെ മോശമായിരുന്നു സാധനം.
ഒട്ടും ടേസ്റ്റ് ഇല്ല. ആ കറി വെച്ചിട്ട് പോലുവേ
ഫ്രീസറിൽ ഒരുപാട് നാൾ വെച്ച സാധനം കൊള്ളത്തില്ല.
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 കൊള്ളാവോ? കൊള്ളാം, ഇറച്ചിയൊക്കെ കൊള്ളാം.
നമ്മളാണെങ്കിലും വീട്ടില് ഇച്ചിരി ഇറച്ചിയൊക്കെ എടുത്ത് 2-3 ദിവസമൊക്കെ ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ട് എടുത്ത് കറി വെച്ചാൽ അതിന് വലിയ രുചി കാണിയല്ല.
ആ
മേടിച്ചോണ്ട് വരുന്ന അന്നേരം കറി വെച്ചാൽ നല്ല ടേസ്റ്റ് അല്ലേ എന്ന് പറഞ്ഞാലേ ഉള്ളൂ.
അത് അങ്ങനെ എനിക്ക് തോന്നി, ഒട്ടും ടേസ്റ്റ് ഇല്ലായിരുന്നു.
ഉം.
അപ്പം ഇപ്പൊ ഒരു നാടൻ കോഴീനെ കറി വെച്ച് കൂട്ടിയാൽ കൊള്ളാന്നുണ്ട്, ചെറിയൊരു പ്ലാൻ ഉണ്ട്.
അതെ.
നമ്മളെ കോഴീനല്ല കേട്ടോ, വേറെ കോഴീനെ.
നമ്മുടെ കോഴിയൊന്നും ആയില്ല.
നമ്മുടെ കോഴി കുഞ്ഞല്ലേ,
അതെ, കുഞ്ഞുങ്ങളാണ്.
കുവാറാവുമ്പോ
പിന്നെ നമ്മുടെ മാളക്കുട്ടിയുടെ പ്ലസ് വണ്ണിലെ റിസൾട്ട് വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നമുക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല. കൊച്ചിന് അത്യാവശ്യം കുഴപ്പമില്ല, നല്ല മാർക്കുണ്ട്.
അതെ.
560-ലെ ടോട്ടല് 427.
ആ
ബാക്കി പോയി.
നോക്കി. ഇനിയിപ്പ ഈ വർഷം കൂടെ കൂട്ടിയുള്ളതല്ലേ, രണ്ടും കൂടെ കൂട്ടിയുള്ളതല്ലേ ആ വരുന്നത്.
പ്ലസ് വണ്ണും പ്ലസ് ടു കൂടെ കൂട്ടിയുള്ള മാർക്കാ വരണേ. എന്നാലും ഇത്തിരി കുറവാ.
എന്നാലും ഇച്ചിരി കുറവാന്ന് പറഞ്ഞാൽ ബാക്കി നമുക്ക് സെറ്റാക്കി എടുക്കാം.
അടുത്ത പ്രാവശ്യം സെറ്റാക്കും.
ഞാനില്ലേ ഇനി.
ആ,
പഠിക്കും
പഠിച്ചാ നീ പഠിച്ചാ നിനക്ക് കൊള്ളാം.
പഠിക്കും കൊച്ച്. കൊച്ച് പിന്നെ ചേച്ചിക്കും ജോലിയായി, ശ്രീകുട്ടനും ഇനിയിപ്പോൾ തുടർന്ന് എന്തേലും ഉപരിപഠനത്തിനൊക്കെ പോകണമെന്നൊക്കെ മനസ്സിലൊക്കെ ആഗ്രഹമുണ്ട്. അപ്പോൾ കൊച്ചിനും മുന്നേറണമെന്നുള്ളൊരു ചിന്തയുണ്ട്.
ഉം.
കാരണം ഇപ്പം അതിനുവേണ്ടി കൊച്ച് ഒരുപാട് ശ്രമിക്കുന്നുണ്ട്.
ഉം. പഴയതിലൊക്കെ മാറ്റം വന്നിട്ടുണ്ട്.
പഴയതിലുമൊക്കെ ഒരുപാട് മാറ്റം വന്നു. കൊച്ച് പഠിക്കാനുള്ള ഒരു ഉത്സാഹം ഒരുപാട് കാണിക്കുന്നുണ്ട്.
ഉം.
അതൊക്കെ നമുക്ക് മനസ്സിലാകും, കാണുമ്പോൾ മനസ്സിലാകും.
ഉം.
അപ്പോൾ കൊച്ചിനും മനസ്സിലായി. കൊച്ചു ഈ പ്രാവശ്യം ദുബായിൽ പോയി ചേച്ചിയുടെ കൂടെ അത്രയും ദിവസം നിന്ന് അവിടെ ഓരോ കമ്പനികളിൽ ജോലി ചെയ്യുന്ന ആൾക്കാരെ, ആ പിന്നെ ഓരോ ഓഫീസുകളിൽ ജോലി ചെയ്യുന്നവരെയും അവരുടെ വേഷവിധാനങ്ങൾ, മറ്റു കാര്യങ്ങൾ, അവരുടെ ശമ്പളം, ചേച്ചി കൊണ്ടുപോയി കുറേ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കൊടുത്തു.
ഉം. ഉം.
നമ്മുടെ ഈ ഗ്രാമത്തിലെ ഈ ചക്കവെട്ടും ഈ കപ്പവേയിലും അല്ല ജീവിതം എന്ന് കൊച്ചിന് ചേച്ചി ശരിക്ക് ആ ഒരു മാസം ചേച്ചി കുറേ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു.
അതെ, പറഞ്ഞു കൊടുത്തു. ഉം.
അതെ,
അതിന് തന്നെയാണ് ചേച്ചി കൊണ്ടുപോയത്. ചേച്ചി ആ കൊണ്ടുപോയതിന്റെ ഉദ്ദേശം തന്നെ അത് തന്നെയായിരുന്നു.
ഉം.
അപ്പം ചേച്ചി ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. അത് കൊച്ചു മനസ്സിലാക്കി.
ഇപ്പോഴത്തെ പിള്ളേർ ഇവിടെ പഠിച്ചു കഴിയുമ്പോ നിക്കുന്നില്ലല്ലോ,
ആ.
അതെ
ആരും ആരും നിക്കുന്നില്ല. ഒന്നേ എല്ലാരും പുറത്തോട്ട് പോകും, അല്ലേ കേരളത്തിൽ ആരും നിൽക്കുന്നതായിട്ട് എനിക്കറിയില്ല. ഇപ്പൊ ഞങ്ങളുടെ സ്കൂളിൽ പഠിച്ചിറങ്ങിയവരാണേലും അവരെല്ലാം ദൂരത്തോട്ട് ദൂരത്തോട്ടാ പഠിക്കാനായിട്ട് നോക്കുന്നത്, ആരും ഇവിടെ നോക്കുന്നില്ല.
ആ.
അതെ
ഇപ്പൊ പിള്ളേർക്കെല്ലാം അതാ ഇഷ്ടം.
അതെ,
ജനിച്ചു വളർന്നവിടെ ഇപ്പൊ പിള്ളേർക്ക് ഇഷ്ടമില്ല. മറ്റുള്ള സ്ഥലങ്ങൾ കാണാനും എക്സ്പ്ലോർ ചെയ്യാനും അവിടെ പോയി ജീവിക്കാനും ഒക്കെയാണ് എല്ലാവർക്കും ഇഷ്ടം.
ആ, സത്യം പറഞ്ഞാ നമ്മളിവിടുത്തെ കുറെ പിള്ളേർ എല്ലാം പുറത്തു പോയി കേട്ടോ.
അത് കാര്യം.
എല്ലാവരും UK, Canada, Germany അങ്ങനെ എല്ലാം പോവും. ഇപ്പോഴത്തെ ജനറേഷൻ കുറവാ ഇവിടെ.
അപ്പൊ പൊന്നു പഠിച്ച് ദുബായിക്ക് പോയി, നമ്മളെ എല്ലാവരെയും കൊണ്ടുപോയി. അപ്പൊ കൊച്ച് പഠിച്ച് UKക്ക് പോയിട്ട് നമ്മളെ എല്ലാവരെയും
ആ,
കൊണ്ടുപോകും.
കൊണ്ടുപോകും.
കൊണ്ടുപോകണം.
ആ, കൊച്ചൊക്കെ പോയി.
പപ്പായ ഒരു വർഷമാണ് നടത്തുന്നത്. എനിക്ക് ഈ ഒരു മാസമൊക്കെ കഴിയുമ്പോൾ തിരിച്ചു പോയ സങ്കടം.
ആണോ?
ആ
ഞാൻ വരുന്നില്ല കേട്ടോ ഒരു വർഷത്തേനൊന്നും.
അപ്പൊ മോളമ്മേനെ കാണാൻ നിക്കുവോ?
ഇല്ലേ, അതൊരു വലിയ വിഷയമാണ്.
ആ, രണ്ടുപേരും കൂടെ ഞാൻ കൊണ്ടുപോയിട്ട് ഞാൻ
അല്ല, പപ്പായെ കൊണ്ടുപോകാം. പപ്പ ഒരു വർഷം നിന്നോട്ടെ കൊച്ചിന്റെ കൂടെ.
അതെ,
ഉം.
പപ്പ നിൽക്കുമോ ഇപ്പം?
നിൽക്കുകയൊക്കെ ചെയ്യും.
ആണോ?
പിന്നെ നിൽക്കുക, ഇടയ്ക്ക് ഇരിക്കുകയും കിടക്കുകയൊക്കെ ചെയ്യും.
ആ.
എപ്പോഴും നിന്നോണ്ടിരിക്കാൻ പറ്റിയല്ലോ.
അതെ,
ഇനിയിപ്പം വരും കാലങ്ങളില് നമ്മുടെ തലമുറയുടെ ഒരു രീതി വെച്ച് കേരളത്തിൽ വൃദ്ധര് മാത്രമേ കാണുള്ളൂ അല്ലേ?
ആ അത് ശരിയാ.
ആ,
എന്നാന്ന് ചോദിച്ചാൽ പിള്ളേരെല്ലാം പഠിച്ച് പുറത്തോട്ട് പോവുക.
അതെ
ലാസ്റ്റ് അച്ഛനും അമ്മയും പ്രായമായവരും ഒക്കെ കാണുള്ളൂ വീടുകളിൽ.
അതെ.
പിന്നെ നാട്ടിൽ നിക്കണോന്ന് കാഴ്ചപ്പാടുള്ള പിള്ളേരും ഉണ്ടമ്മേ.
ഉണ്ട്.
കൊറേ ഓരോരുത്തർക്കും ഓരോ ചിന്താഗതിയല്ലേ.
ബിസിനസ് ബിസിനസ് ഒക്കെ ചെയ്തേ, ബിസിനസ്സോ അങ്ങനെ എന്തെങ്കിലും ഒരു തൊഴിൽ ചെയ്ത് സ്ഥിരമായിട്ട് നിൽക്കുന്ന അങ്ങനെ ഓരോരുത്തർക്കും ഓരോ ഇതുണ്ട്.
ഉം. ഉം.
എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്, ആരാണെന്ന് ഞാൻ പേരെടുത്ത് പറയല.
അങ്ങനെ ഉം, ഉം,
കാരണം എൻ്റെ കൂടെ ഒരു ഒന്നാം ക്ലാസ് തൊട്ട് 10-ാം ക്ലാസ് വരെ ഒരുമിച്ച് പഠിച്ചു. പ്ലസ് 2 ആയപ്പോൾ അവൻ സയൻസ് ആയിരുന്നു, ഞാൻ കൊമേഴ്സ് ആയിരുന്നു. അമ്മയ്ക്ക് നല്ല പരിചയമുള്ള ആളാണ്, അപ്പായിക്കും അത്യാവശ്യം അറിയാം.
ഉം,
ചേച്ചിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവനെ.
ഉം,
അവന് 10-ാം ക്ലാസ്സിൽ ഫുൾ എ പ്ലസ് ആയിരുന്നു, പ്ലസ് 2 സയൻസ് ആയിരുന്നു, ഫുൾ എ പ്ലസ് ആയിരുന്നു. പക്ഷെ ആള് തെരഞ്ഞെടുത്തത് കൃഷിപ്പണിയാണ്.
ഉം.
ഇപ്പോഴാണല്ലേ നമ്മൾ ബൈക്കിനൊക്കെ ഇങ്ങനെ പോവാണേല് അമ്മയ്ക്ക് ആരാന്ന് മനസ്സിലാവേ?
ആരാന്ന് മനസ്സിലായി, പേര് പറയുന്നില്ല.
ആ, കറക്റ്റാ, കറക്റ്റ് കാര്യം പറഞ്ഞേ.
നമ്മുടെ 10 ഏക്കർ ഭാഗമാണ് താമസിക്കുന്നത്.
അതെ,
അവന് ആ ഒരാളൊരു പാളത്തൊപ്പി അല്ലെങ്കിൽ തോർത്തൊക്കെ തലയിൽ കെട്ടി അവൻ്റെ അപ്പന്റെ കൂടെ ഒരു 10 മൂട് കപ്പത്തരം എടുക്കും.
അതെ, ഉം,
ആലിലിറങ്ങി ഒന്ന് കുളിക്കും, ആടിന് കുറച്ച് പുല്ലൊക്കെ ചെത്തും, അവൻ്റെ പശുവിന് പുല്ല് ചെത്തും, ഏലമൊക്കെ ഒന്ന് നനയ്ക്കും.
അതെ.
അങ്ങനെ നല്ലൊരു 5-6 കൊക്ക പറിക്കും. ഇങ്ങനെ ഒരു 3-4 വർഷമായിട്ട്. അത് ഞാൻ പാസ് ഔട്ട് ആയിട്ട് ഇപ്പം ഡിഗ്രി 3 വർഷം, ഡിഗ്രി കഴിഞ്ഞ് ഇപ്പം 3 വർഷം, 6 വർഷമായിരുന്നു. അപ്പൊ അവനും 6 വർഷമായിട്ട് കൃഷിപ്പണിയാണ്.
അപ്പൊ ഇന്ന് രാവിലെ ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനെ കാണാനായിട്ട് കാക്കത്തോട് പോയി. കാക്കത്തോട് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ സ്ഥലത്തിന് കാക്കത്തോടെന്നാ പറയുന്നത്.
ഉം.
എന്നാലും ഇവിടുന്ന് 1 കിലോമീറ്റർ താഴെയാണ് ശരിക്കും കാക്കത്തോട്.
കാക്കത്തോട് എന്ന് പറയുന്ന സ്ഥലം.
കാക്കത്തോട് എന്ന് പറയുന്നത് നമ്മുടെ അമ്പലത്തിന്റെ ആ മേഖല, ആറിനിക്കരെ അതാണ് കാക്കത്തോട് എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ അവിടെ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളിക്ക് ഇവിടെ പിന്നെ PDSൽ ഒരു ജോലിയൊക്കെ ഉണ്ടാകണം.
ഉം.
അപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞു, ഞാനിപ്പോൾ അതിനൊന്നും പോകുന്നില്ലല്ലോ, കാരണം അതിനുള്ള നേരം പുള്ളിക്കില്ല.
ഉം.
പുള്ളിക്ക് ഒരു 2 ഏക്കർ സ്ഥലമുണ്ട്, അത് നിറച്ച് റബ്ബറും കുരുമുളകും.
ഉം. ഉം.
അപ്പൊ എന്നോട് പറഞ്ഞു, ഈ ആണ്ട് 2 ടണ്ണ് കുരുമുളക് കിട്ടിയത്.
ഉം.
2 ടണ്ണ് കുരുമുളക് എന്ന് പറയുമ്പോൾ നമ്മളെ ഇപ്പോഴത്തെ വിലയ്ക്ക് 12 ലക്ഷം രൂപയായി.
ഉം.
പിന്നെ റബ്ബറിന്റെ ആദായം, പിന്നെ ചെറിയ കൃഷികളുടെ എല്ലാം.
ഉം.
അപ്പോൾ പുള്ളിക്ക് പുള്ളിയുടെ പറമ്പ് കൊണ്ട് മാത്രം അത് ചെയ്യേണ്ട രീതിയിൽ നമുക്ക് കൃഷിയാണേലും ജോലിയാണേലും നമ്മളത് നീറ്റായിട്ട് ചെയ്താൽ അതിന്റെ പ്രതിഫലം 2000 കിലോ കുരുമുളക് കിട്ടുന്ന ഒരു മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങനെ ഒരു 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 പ്രതീക്ഷയില്ലായിരുന്നു.
ഉം.
കാരണം ഞാൻ ഇന്ന് പുള്ളിയുടെ തോട്ടം കണ്ടപ്പോൾ എനിക്ക് അത്ഭുതമായി, ഭയങ്കര അത്ഭുതമായി പോയി.
അതെ. ഉം.
കാരണം പുള്ളി അതിനുവേണ്ടി ശ്രമിക്കുക. 2 പശുക്കളുണ്ട്, ആ പശുക്കളുടെ ചാണകം ഈ കൊടിക്കിടുന്നു, കുരുമുളക് പൊടിക്കിടുന്നു, പിന്നെ റബ്ബർ പുള്ളി തന്നെ വെട്ടാപ്പ് ചെയ്യുന്നു.
ഉം. ഉം. ഉം.
ആ പുള്ളി നോക്കിയപ്പോഴത്തേക്ക് പിന്നെ വേറെ ജോലിക്കൊന്നും പോകേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ പരിശ്രമിച്ചാൽ വെളിയിലൊന്നും പോകേണ്ട കാര്യം.
അതെ.
കൃഷിപ്പണി എന്ന് പറയുന്നത് ഒന്നും മോശമല്ല.
ഉം.
അത് ചെയ്യേണ്ട സമയത്ത് കൃത്യമായിട്ട് അതിൻ്റെ കാര്യങ്ങൾ ചെയ്താൽ ഭയങ്കരമായിട്ട് അതിൻ്റെ വരുന്നത് നമ്മൾ തന്നെ അനുഭവസ്ഥരാണ്.
ഉം.
നമുക്കിവിടെ ഈ 10 സെന്റ് സ്ഥലത്ത് നിന്ന് നമ്മൾ എത്ര കിലോ കുരുമുളക് പറിച്ചിട്ടുണ്ട്.
ആ, കുരുമുളകും.
ഈ പെരയും പോയിട്ട് ബാക്കിയുള്ള സ്ഥലത്ത് നിന്ന് നമ്മൾ നിസ്സാര സ്ഥലത്ത് നിന്നേ എത്ര കിലോ കുരുമുളക് പറിച്ചിട്ടുണ്ട്.
ഉം.
അപ്പം ഇപ്പം എല്ലാം പോയി, നമ്മൾ പെരയൊക്കെ പണിതപ്പോഴത്തേക്ക് ഒരുപാട് ഇനിയിപ്പം എല്ലാം പോയി.
എല്ലാം പോയി, ഏലവും കുരുമുളകും എല്ലാം പോയി.
ഇനിയിപ്പോൾ ഒരു 10 സെന്റ് എവിടെയെങ്കിലും മേടിക്കണം.
ഉം.
10 സെന്റൊക്കെ മേടിച്ച് നമുക്ക് എന്ത് ചെയ്യാം. അപ്പം നമ്മൾ അർപ്പണബോധത്തോടു കൂടി എന്ത് ചെയ്താലും നമുക്കതിൻ്റെ പ്രതിഫലം കിട്ടും.
കിട്ടും.
ഗൾഫിലൊന്നും പോകണമെന്നൊന്നും
പിന്നെ എല്ലാവരും പുറത്തു പോയി പഠിച്ച് ഭയങ്കര കോടീശ്വരന്മാരാണോന്ന് ഞാൻ പറയല കേട്ടോ.
അതെ.
കുറച്ചുപേരൊക്കെ നാട്ടിൽ നിന്ന് കൃഷിയൊക്കെ ചെയ്യണം. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാടിനും നാട്ടുകാർക്കും എന്തേലുമൊക്കെ വിഷമില്ലാത്ത പച്ചക്കറിയും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കുറച്ചു പേർക്കൊക്കെ കഴിക്കണ്ടേ,
പിന്നെ
അതെ അതെ.
അല്ലേ?
ആ പിന്നെ ഓരോരുത്തർക്കും ഓരോ മൈൻഡല്ലേ പിള്ളേർക്ക്.
ആ
ചിലവർക്ക് പുറത്ത് പോയി ജോലി ചെയ്യണം നിർബന്ധമുള്ളവരുണ്ട്, ചിലവർക്ക് കേരളത്തിൽ ജോലി ചെയ്യണം എന്നുള്ളവരുണ്ട്, ചിലവർക്ക് വീട്ടിൽ കൃഷി ചെയ്യണമെന്നുണ്ട്. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ മൈൻഡല്ലേ.
മാളക്കുട്ടിക്ക് പിന്നെ ഈ വട്ടം എക്കണോമിക്സിനൊക്കെ നല്ല മാർക്കുണ്ട് കേട്ടോ. ഞാൻ പഠിച്ചോണ്ടിരുന്ന വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ എന്നെക്കാട്ടിലും ഇച്ചിരി കൂടെ ഒക്കെ പഠിപ്പിയാണ്. ഞാനൊരു മീഡിയം സ്റ്റുഡന്റ് ആയിരുന്നു. മാളക്കുട്ടി ഒരു മീഡിയം സ്റ്റുഡന്റാ എന്ന് പറയാൻ പറ്റില്ല, അതിൽ ഇച്ചിരി കൂടെ ഒക്കെ ഒരു ആവറേജ് ഉണ്ട്.
ഉണ്ടോ?
ഞാൻ പഠിക്കുന്ന കൊച്ചാ, ഞാൻ നിന്നെ പോലെ ഒന്നല്ല.
എക്കണോമിക്സിനൊക്കെ നല്ല മാർക്കുണ്ട്, ബിസിനസ്സിന് നല്ല മാർക്കുണ്ട്,
അതെ
ഹിന്ദിക്ക് A+ ഉണ്ട്.
ഹിന്ദിക്ക് A+ ഉണ്ട്.
അതെ.
പിന്നെ എക്കണോമിക്സിന് ഏതോ രണ്ട് സബ്ജക്റ്റിനെ കണ്ട് ഒന്നോ രണ്ടോ മാർക്കിനെ കണ്ട് A+ പോയേക്കുന്നത്.
ആ.
പിന്നെ എയും B+ ഒക്കെ ഉണ്ട്. അങ്ങനെ എനിക്ക് ഇരിക്കുന്നു. കുക്കർ ഇനി അടിക്കാൻ തുടങ്ങും കേട്ടോ കീ കീന്ന്.
അതെ, കുക്കർ ഇനി പഠിക്കാൻ തുടങ്ങി, ചൂടായി വരുന്നുണ്ട്.
ഒരാള് അരകല്ലിൽ കരച്ചോണ്ട് വന്നു. ഞാനപ്പം വേറെ കുറച്ച് പരിപാടി ആയതുകൊണ്ട് അതൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. എന്താമേ?
കപ്പ വെന്ത് വരുന്നതേ ഉള്ളൂ. ചില കപ്പ ഇത് ഈ വേഗത്തില്ലാത്ത ഉണ്ടെന്ന് തോന്നുന്നേ, കറുകറ കിടക്കുന്നു.
ആ
ചിലതൊന്നാ വേവുകയും ചെയ്തു.
കപ്പ ഇപ്പം വരുന്ന ഈ വണ്ടിക്കപ്പയാ. വണ്ടിക്കപ്പ മീൻസ് ഒരു ലോഡ് കപ്പ കൊണ്ടുവന്നിട്ട് അവിടെ ഇവിടെ എല്ലാം കവലയിൽ ഇറക്കിയിട്ട് പോകും.
ആ, അത് ഈ മഴ നനഞ്ഞ് നിൽക്കുന്ന ആയോണ്ടാന്ന് തോന്നുന്നു.
അത് വേകുകയല്ല. ആ
ചിലത് വേകുന്നുണ്ട്, ചിലത് വേകുന്നില്ല. അന്നേരം നമ്മുടെ
എല്ല് സെറ്റായി കേട്ടോ.
എല്ല് സെറ്റായി, അരപ്പൊക്കെ ചേർത്ത് നല്ല പാകമായിക്കൊണ്ടിരിക്കുന്നു. ഇനി കപ്പയും കൂടെ വെന്ത് കഴിയുമ്പം കപ്പയുടെ അരപ്പും കൂടെ ഇട്ട് എല്ലും കുടഞ്ഞിട്ട് ഇളക്കി സെറ്റാക്കിയാൽ മതി.
മതി. അപ്പ പോയിരുന്നാണ്ട് റീൽസ് കാണുന്നുണ്ട്. ആളെക്കുട്ടി പഠിക്കാൻ വേണ്ടി പോയിട്ടോ.
ആദ്യം എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ, കപ്പ പൊളിക്കാനും എല്ലാ പരിപാടിക്കും ആദ്യം ഉണ്ടായിരുന്നു. ലാസ്റ്റ് വന്നപ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ.
അപ്പൊ അരപ്പൊക്കെ ഇട്ടു. ആവി പറക്കുന്നുണ്ട് കേട്ടോ, ചെറിയൊരു ക്ലാരിറ്റി കുറവ്.
അതെ, കപ്പയുടെ അരപ്പ് നമ്മൾ ഇട്ട് കൊടുത്തു കേട്ടോ.
പക്ഷെ നമുക്കൊരു പണി കിട്ടി. മഴക്കാലമായിട്ട് നല്ല കപ്പ വേവിച്ച കഴിക്കാന്ന് വെച്ചപ്പോഴത്തേന് കപ്പ വേഗണ കപ്പയല്ല, കിളു കിളുന്ന് കിടക്കുന്നു.
കപ്പ അതെ അതെ, നമ്മുടെ എല്ലുകൂട്ടൻ എന്നാ സെറ്റാ.
പക്കയല്ലേ?
ആ
കുടഞ്ഞിട്ടോ വീണോ?
വേണ്ട,
ഇനി നല്ല ഇത് തുടുപ്പെന്തി
ഇനി അടുപ്പേ വെച്ച് നല്ലോണം ഒന്ന് തിളയ്ക്കണം.
എന്നിട്ടാണ് തുടുപ്പ് വെച്ച് ഇളക്കുന്നത്.
ആ, ഇട്ട അന്നേരം ഇളക്കുകയില്ല. നമ്മുടെ തീ കത്തിക്കുന്ന
നമ്മുടെ ഗ്യാസിന്റെ മറ്റേ സാധനം 2 ദിവസമായിട്ട് പോയി കേട്ടോ. അത് മേടിക്കാൻ നമുക്ക് പറ്റിയില്ല.
അതെ അത് കത്തുന്നില്ല.
അത് നമ്മൾ കവലക്കൊന്നും പോയുമില്ല. നാളെ തന്നെ മേടിക്കണം.
അതുകൊണ്ട് ലാമ്പ് വെച്ച് ഇപ്പം കത്തിച്ചോണ്ടിരിക്കുന്നത്. കത്തിച്ചിട്ട് മാറ്റി വെക്കണം കേട്ടോ, അല്ലെ പൊട്ടിത്തെറിച്ചിങ്ങനെ.
അതിന് പറഞ്ഞ പേരെന്നാ ഒരു ആ സാധനം പേര് പെട്ടെന്ന് നമുക്ക് കിട്ടുന്നില്ല കേട്ടോ, പോയി.
ഇത് വേണ്ട, തീയില്ല. അതിൻ്റെ ഇവിടെ കംപ്ലൈൻറ്റാ. ഒത്തിരി നാളായി മേടിച്ചു കേട്ടോ.
വേറെ മേടിച്ചാൽ മതി. ഏകദേശം 5-6 വർഷമായത് മേടിച്ചിട്ട്.
ഒരു 5 കൊല്ലം കഴിഞ്ഞു. കപ്പ ബിരിയാണി
ഒരാള് താകൃതാളമൊക്കെ പാടിക്കൊണ്ട് പതുക്കെ വന്നിട്ടുണ്ട്.
അതെന്നാന്നറിയാവോ, കപ്പ ബിരിയാണി ഇളക്കുന്ന കണ്ടപ്പോഴത്തേന് കൊച്ചിനെ അവിടെ അങ്ങ് നിക്കപ്പുറത്തില്ല.
അച്ഛന് ഭയങ്കര പാട്ടാ, താകൃതാളം എന്നല്ല താകൃതാളം.
എങ്ങനുണ്ട്? എന്തോ കപ്പ വേകുന്ന കപ്പയായിരുന്നല്ലേ?
വെന്തു.
വേകുന്ന കപ്പയാണോന്ന് വെച്ച് കഴിഞ്ഞാ
ലേശം മടുപ്പാ ഇപ്പൊ ഈ കിട്ടുന്ന കപ്പയെ. ഈ ഇളം താളിച്ച് നിൽക്കുന്നതല്ലേ മഴ പെയ്തിട്ട്.
ആ, മഴ പെയ്തിട്ട്.
ഇനിയിപ്പോ നമുക്ക് കപ്പ നല്ലപോലെ പുട്ടുപോലെ വേകുന്നത് കിട്ടണമെങ്കിൽ ഒരു മാസം കൂടെ വേണം. കാരണം ഇതിപ്പം കഴിഞ്ഞ വർഷത്തെ കപ്പയാണ്. അപ്പോൾ അത് വെള്ളം കുടിച്ച് ഇളംതാളി
കറി എറുന്ന് കിടക്കും വേവിച്ച് കഴിഞ്ഞാ.
ആ വേവിച്ച് കഴിഞ്ഞാൽ അത്ര ഒരു മെച്ചം കാണില്ല.
അപ്പം കൊച്ചു പാത്രവും വെള്ളമൊക്കെ എടുത്തോ.
ആ എടുത്തെല്ലാം റെഡിയാക്കിക്കോ.
എല്ലാരും കഴിക്കാൻ വേണ്ടി റെഡിയായി. നല്ല കപ്പയെല്ലാം വേവിച്ചത് അടിപൊളിയായിട്ട്.
അതെ
അപ്പം മഴക്കാലം എല്ലാവരും ഇങ്ങനെയൊക്കെ ആസ്വദിക്കുക.
അതെ.
ലീവൊക്കെ കിട്ടുന്നവര് മഴക്കാലത്ത് വരുന്നതാണ് നല്ലത്. വേനൽക്കാലത്ത് വന്നു കഴിഞ്ഞാൽ ഒന്നും കാണാനില്ല, എല്ലാം ഉണങ്ങി കരിഞ്ഞിരിക്കുകയാണ്. മഴക്കാലത്ത് വന്നു കഴിഞ്ഞാൽ വെള്ളച്ചാട്ടത്തിൽ നിറച്ച് വെള്ളം കാണും, നല്ല മഞ്ഞ് കാണാം, തണുപ്പ് കാണാം.
ആറ്റിന്റെ കുത്തൊഴുക്ക് കാണാം.
അട്ടയുള്ളതാണെങ്കിൽ അട്ടയുടെ കടി കൊള്ളാം.
അതെ.
പിന്നെ നല്ല നല്ല ഫുഡ് കഴിക്കുമ്പോഴാണെങ്കിൽ ടേസ്റ്റ് കൂടുതൽ. തണുപ്പൊക്കെ ആകുമ്പോൾ നല്ല ചൂടോടെ കഴിക്കാൻ അടിപൊളിയാണ്.
അതെ,
അപ്പൊ എല്ലാവരും എൻജോയ് ചെയ്യുക. അപ്പൊ ഇന്നത്തെ കൊച്ചു വീഡിയോ ഇത്രയുള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പത്തുള്ള ബെല്ലൈക്കൻ അടിച്ചു പൊട്ടിക്കുക.
ആ അടിപൊളി.
ടാറ്റ.
നല്ല കാറ്റും മഴയുവാ കേട്ടോ. ഇരുണ്ട് മൂടി കിടക്കുക. നമ്മുടെ ആ സൈഡ് കാണുന്നത് കിഴക്ക് സൈഡാണ്. അവിടുന്നാണ് ഇരുണ്ട് മൂടി വരുന്നത്. ഭയങ്കര മുട്ട മഴ വരുന്നുണ്ട്. അതിനിപ്പുറം നമ്മുടെ ജാറൊന്ന് കഴുകി കയറ്റിയാൽ മതി. രണ്ടുപേരും കൂടെ ജാറ് കഴുകി കമത്തി ഇട്ടിട്ട് വെള്ളം മൊത്തം കളഞ്ഞു കേട്ടോ. എന്നിട്ട് പിടിച്ചു വെക്കാൻ നോക്കുവാണ്. മുഴുത്ത ജാറായോണ്ടേ പിടിച്ചു വെക്കാനും ഭയങ്കര ബുദ്ധിമുട്ടാണ്.
മഴയാ.
ഭയങ്കര മഴയാ. മഴയ്ക്ക് മുമ്പ് അതെടുത്ത് വെക്കണമെന്ന് ഓർത്തിട്ട് മഴ പെട്ടെന്നിങ്ങി വന്നു. നമ്മുടെ ഒരു കോഴിക്കുഞ്ഞിൻ്റെ കാലിന് എന്തോ പറ്റി കേട്ടോ. അതുകൊണ്ട്
ഇതൊക്കെ വാങ്ങിക്കുക കേട്ടോ, ഒരു കുഴി ഉണ്ടെന്ന് വെള്ളം ഒഴിക്കുക.
വെള്ളം അരിക്കാനോ? ആ, വെള്ളം അരിക്കാൻ.
ഒരു മുണ്ടും കഷ്ണം.
ആ, ഒരു മുണ്ടിൻ്റെ കഷ്ണം വേണമെന്നാണ് പറയുന്നത്. നമുക്ക് എടുത്തുകൊണ്ട് കൊടുക്കാം.